ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭ വിശുദ്ധ ബർണബാസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ പെടാത്ത ഒരു വ്യക്തിയാണ് വിശുദ്ധ ബർണബാസ്. എങ്കിലും തിരുസഭ അദ്ദേഹത്തെ വിളിക്കുന്നത് അപ്പോസ്തലനായ വിശുദ്ധ ബർണബാസ് എന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രവൃത്തി മൂലമാണ്. തിരുസഭ പെന്തക്കോസ്തയ്ക്ക് ശേഷം വളർന്നു വരുന്ന സമയത്ത് വിശ്വാസികളെല്ലാവരും അവർക്ക് ഉണ്ടായിരുന്ന വസ്തുവകളൊക്കെ വിറ്റുകൊണ്ട് ആ പണം അപ്പോസ്തലന്മാരെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് തനിക്കുണ്ടായിരുന്നതൊക്കെ വിറ്റുകൊണ്ട് ആ പണം അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ച വ്യക്തിയാണ് വിശുദ്ധ ബർണബാസ്. ബർണബാസ് എന്ന പേരിന്റെ അർത്ഥം തന്നെ ആശ്വാസത്തിന്റെ പുത്രൻ എന്നാണ്. ക്രിസ്ത്യാനികളായ നമ്മൾ ഓരോരുത്തരെയും വിളിക്കേണ്ട ഒരു പേരും ഇത് തന്നെയാണ്, ആശ്വാസത്തിന്റെ പുത്രനെന്നാണ്. കാരണം ആശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ശാന്തിയുടെയുമൊക്കെ ഉറവിടം ക്രിസ്തുവാണ്. ക്രിസ്തുവിന്റെ ജീവിതം എടുത്തു നോക്കുക. ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവൻ, രോഗികളെ സൗഖ്യമാക്കുന്നവൻ, കഷ്ടപ്പാട് വേദന അനുഭവിക്കുന്നവരുടെ കൂടെ നടന്നുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുന്നവൻ. ആ ഒരു ഗുണങ്ങൾ സ്വന്തമാക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. പറ്റുന്ന വിധത്തിൽ മറ്റുള്ളവരെയൊക്കെ സഹായിച്ചുകൊണ്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോഴാണ് സ്വർഗരാജ്യം ഈ ലോകത്ത് പണിതുയർത്തുന്നത്. അപരനെ മനസ്സിലാക്കുവാനായിട്ട് ഉള്ള കഴിവാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു ഗുണം. ആ ഒരു സവിശേഷത നമുക്ക് വിശുദ്ധ ബർണബാസിൽ കാണുവാനായിട്ട് സാധിക്കും. കാരണം അപ്പോസ്തലന്മാർക്കൊക്കെ സാവൂളിനെ ഭയമായിരുന്നു. സാവൂള് ക്രിസ്ത്യാനികളെ കൊല്ലുവാനായിട്ട് നടന്ന വ്യക്തിയാണ്. ഈ സാവൂളിന് ദൈവാനുഭവം ലഭിച്ചു കഴിഞ്ഞിട്ട് ബർണബാസ് വിശുദ്ധ സാവൂളിനോട് ചേരുന്നുണ്ട്. അങ്ങനെ സാവൂളിനെ ഈ അപ്പോസ്തലന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അപ്പോസ്തല ഗണത്തിലേക്ക് ഈ സാവൂളിനെ ചേർക്കുവാനായിട്ട് കൊണ്ടുവരുന്നതും ഈ വിശുദ്ധ ബർണബാസാണ്. ഓരോ വ്യക്തിയും ഈ ഭൂമിയിൽ ജന്മമെടുക്കുന്നത് ഓരോ നിയോഗവുമായിട്ടാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ നിയോഗം ക്രിസ്തുവിനെ സേവിച്ച് ക്രിസ്തുവിനെ അനുകരിച്ച് ഈ ലോകത്തിന് സാക്ഷിയായി തീരുക. അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന്റെ നിയോഗം. വിശുദ്ധ ബർണബാസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം: ഈശോയെ, അങ്ങയെ അനുകരിച്ചുകൊണ്ട്, അങ്ങയെ സ്നേഹിച്ചുകൊണ്ട്, അങ്ങിൽ നിന്ന് ലഭിക്കുന്ന ആശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ആ ചൈതന്യം അപരനിലേക്ക് പകർന്നുകൊണ്ട് മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന്. അങ്ങനെ ആ കൃപയിൽ വളർന്നുകൊണ്ട് നമ്മുടെ ജീവിത ലക്ഷ്യം ഈ ലോകത്ത് നിറവേറ്റിക്കൊണ്ട് വിശുദ്ധിയിലും വിശ്വാസത്തിലും നമുക്ക് ജീവിക്കാം. അതിന് വിശുദ്ധ ബർണബാസ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.